കോൺഫിഡൻസിന്റെ കാര്യത്തിൽ രേണു സുധിയെ തോൽപ്പിക്കാൻ ഈയടുത്ത് ആർക്കും കഴിഞ്ഞിട്ടില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ പൊതുവെയുള്ളൊരു സംസാരം. കൊല്ലം സുധി എന്ന കലാകാരനോടുള്ള ഇഷ്ടം അപ്പാടെ രേണുവിലേക്ക് വന്നെത്തിയോ എന്ന് ചോദിച്ചാൽ ഉറപ്പായാലും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഭർത്താവ് മരണപ്പെട്ടാൽ അല്ലെങ്കിൽ ഒന്ന് ഡിവോഴ്സ് ആയാൽ ആ പെണ്ണ് സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന പഴഞ്ചൻ രീതിയാണ് ഇന്നും ഈ നൂറ്റാണ്ടിലും മിക്ക ആളുകളിലും കണ്ടുവരുന്നത്. എക്സ്പ്രഷൻ കൂടുതൽ എന്നും അഭിനയിക്കാൻ അറിയാത്തവർ എന്നും വയറ് കാണിച്ച് നടക്കുന്നവൾ എന്നും പലരും കുറ്റം പറയുമ്പോൾ അവർ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ആ പെണ്ണ് ഒരുത്തിയാണ് ആ കുടുംബത്തിന്റെ നെടുന്തൂൺ. അവൾ കേൾക്കാനായി ഇനി ഒന്നും തന്നെ ബാക്കിയില്ല. കടന്നുവന്ന വഴികളും അത്യാവശ്യം കൊണ്ടും കൊടുത്തും തന്നെയാണ് എത്തിയതും. അവരുടെ കോൺഫിഡൻസിന്റെ ലെവൽ അവരുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. പൊതുവേദികളിൽ സംസാരിച്ചുള്ള എക്സ്പീരിയൻസ് രേണുവിനില്ലെങ്കിൽ തന്നെയും മോഹൻലാൽ എന്ന മഹാനടന്റെ മുന്നിൽ നിൽക്കുമ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് ആ മുഖത്ത് കാണുന്നത്. തെല്ലൊരു പകപ്പ് പോലും അവരുടെ കണ്ണുകളിലോ സംസാരത്തിലോ കാണാൻ കഴിഞ്ഞില്ല. ഇത്തവണത്തെ സീസണിൽ കയറിയ ആളുകളെല്ലാം വർഷങ്ങളുടെ എക്സ്പീരിയൻസോടെയാണ് വരുന്നത്. എന്നാൽ രേണു സുധിക്ക് മുന്നിൽ ഉള്ളത് വെറും മാസങ്ങളുടെ പ്രവൃത്തി പരിചയം മാത്രമാണ്. പക്ഷേ അവർ ഈ നാളുകൾ കൊണ്ട് ആളുകളെ ഡീൽ ചെയ്യാൻ കാണിച്ച എക്സ്പീരിയൻസ് മാത്രമുണ്ടെങ്കിൽ ബിഗ് ബോസിലുള്ള രേണുവിന്റെ ജീവിതം ഈസിയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏഴിന്റെ പണിയല്ല, അതിന് അപ്പുറം വന്നാലും ഞാൻ നേരിടും എന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് രേണു ബിഗ് ബോസിലേക്ക് പോകുന്നത്. തങ്കച്ചനിൽ രേഷ്മ തങ്കച്ചനിൽ നിന്നും രേണു സുധി എന്ന ബ്രാൻഡിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം ബിഗ് ബോസിന്റെ പകുതി ദിനങ്ങളും രേണുവിന് സ്വന്തമാണെന്ന്.